ബിഗ് ബോസ് മലയാളം സീസൺ സിക്സ് എപ്പിസോഡിൻ്റെ അപ്ഡേറ്റ്സിലേക്ക് പോവാം സോ ഇന്നത്തെ എപ്പിസോഡിൽ ഏകദേശം രാത്രി ഒരു മണിയൊക്കെ കഴിയുമ്പോൾ ഒന്നൊന്നരക്കാകുമ്പോഴും ഒരാൾ വിഷമിച്ച് സോഫയ്ക്ക് കിടക്കുകയാണ് ആരാണ് നമ്മുടെ അർജുൻ അർജുനന് ഭയങ്കര വിഷമം വേറെ ഒന്നുമല്ല ഒരു ഒരു പുതിയ ആൾ ശ്രീതു ആയിട്ട് ഭയങ്കര ഫ്രണ്ടായിട്ട് നിൽക്കുന്നത് അർജുൻ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല ഭയങ്കരമായിട്ട് ഹേർട്ടായിരിക്കുകയാണ് അപ്പോൾ നമ്മുടെ റസ്മിൻ അർജുനായിട്ട് പോയി സംസാരിക്കുന്ന കൂട്ടത്തിൽ ചില ഹിന്ദുകളൊക്കെ അർജുൻ കൊടുക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ റസ്മിന് കാര്യം മനസ്സിലായി അർജുൻ്റെ ഹൃദയത്തിൽ ഒരു ചെമ്പ് കമ്പി കുത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലായ റസ്മിൻ ഉടനെ തന്നെ ഇക്കാര്യം നമ്മുടെ ശ്രീതുവിൻ്റെ അടുത്തേക്ക് എത്തിക്കുകയാണ് ശ്രീതു ആ പുതിയ സുഹൃത്ത് പുതിയ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സിബിനാണ് കേട്ടോ സിബിനുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ബീൻ ബാഗിൽ ഇങ്ങനെ ആകാശത്തെ നക്ഷത്രങ്ങൾ എണ്ണി സംസാരിച്ചുകൊണ്ട് കിടക്കുകയാണ് അപ്പോൾ നേരെ റസ്മിൻ പോയിട്ട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു അങ്ങനെ ശ്രീധു എണീറ്റ് വരുന്നു അതായത് പുള്ളി ഭയങ്കര ഹേർട്ടായിട്ട് കിടക്കുകയാണ് ഹൃദയത്തിലൊരു ചെമ്പ് കമ്പി കൊണ്ടിരിക്കുകയാണ് ആകെ സീനാണ് മോളെ എന്നിങ്ങനെ പുള്ളിയുടേതായ രീതി പറയുകയാണ് കേട്ടോ അപ്പോൾ അപ്പോൾ ശ്രീതു ആ എന്ത് പറ്റി എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ പ്രശ്നം നീ ചോദിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു തമിഴ് മലയാളം സാധനം ഉണ്ടല്ലോ അതെടുത്തിറക്കുന്നു അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ അടുത്തേക്ക് പോയിട്ട് സംസാരിക്കുന്നു അപ്പോൾ അപ്പോഴും ഈ ഇവർ ഡയറക്റ്റായിട്ട് സംസാരിക്കുന്നില്ല അപ്പോൾ ഇവിടെ ഒരു ഹൈറ്റുള്ളൊരു ഒരു ഒരു ആളുണ്ട് ആ ആള് ഇവിടെ ഹൈറ്റ് കുറഞ്ഞൊരു ആളിൻ്റെ അടുത്ത് നിന്ന് ഇപ്പം മാറിയിട്ട് പുതിയ രണ്ട് ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് എന്ന് ശ്രീതു പറയാണ് അതായത് എനിക്ക് തോന്നുന്നു അർജുനീ അപ്സരയുടെയും അതുപോലെ തന്നെ ഗബ്രിയുടെയും കൂടെ നിൽക്കുന്നതിനെയാണ് പറയുന്നത് പവർ റൂമിലാണല്ലോ ഇപ്പോൾ പ്രത്യേകിച്ച് അപ്സരയാണ് ശ്രീധുവിൻ്റെ പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നു എന്താണെന്ന് വ്യക്തമല്ല ഓക്കെ കാരണം ഇവരുടെയൊക്കെ ഒരു പ്രത്യേകത ഇവരൊന്നും അങ്ങ് തുറന്ന് പറയില്ലല്ലോ നമ്മളെ പകുതി അങ്ങ് ഊഹിച്ചോണം അതാണ് ഇവരുടെയൊക്കെ ഒരു ലൈൻ അപ്പോൾ അപ്പോൾ ഉടനെ തന്നെ അർജുൻ പറയുന്നുണ്ട് ഒരു പുതിയ ആളുമായിട്ടാണ് ഈ പറയുന്ന നമ്മുടെ പൊക്കം കുറഞ്ഞ ആളിൻ്റെ ഫ്രണ്ട്ഷിപ്പ് അപ്പോൾ അത് കാരണം നമുക്ക് അവിടെ ഒരു സ്പേസ് ഇല്ല എന്നിങ്ങനെ പറയുന്നു അപ്പോൾ സംഗതി ഇത്രയേ ഉള്ളൂ എനിക്ക് മനസ്സിലായത് അർജുനു പുതിയ രണ്ട് ഫ്രണ്ട്സ് ഫ്രണ്ട്സുണ്ട് അർജുന അവരുമായിട്ട് ആവുന്നത് ശ്രീധുവിന് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല അപ്പോൾ ശ്രീധു എന്ത് ചെയ്തു അതുകൊണ്ട് തന്നെ പകരം നമ്മുടെ സിബിനുമായിട്ട് കമ്പനിയായി സിബിൻ്റെ കൂടെ പോയിരുന്നു സംസാരിക്കുന്നതും കളിക്കുന്നതും തമാശ പറയുന്ന കേട്ട് ചിരിക്കുന്നതും ഒന്നും അർജുനും ഇഷ്ടപ്പെടുന്നില്ല സോ ഇവർ നൂറ്റിപ്പത്ത് കെ വി ലൈൻ വലിക്കാനുള്ള ശ്രമമാണ് ശരിക്കും ഇത് പൊസസീവനെസ് എന്ന് പറയുന്ന സാധനത്തിൻ്റെ അപ്പൂപ്പനായിട്ട് വരും ഇവർക്കിടയിലുള്ള സാധനം അപ്പോൾ എന്താണെങ്കിലും രണ്ടുപേരും പൊസസീവ്നെസ് ലൈൻ വലിക്കട്ടെ നമുക്ക് എങ്ങോട്ട് പോകുമെന്ന് നോക്കാം എന്തായാലും തൽക്കാലം ബൈ ബൈ